ദ്വന്ദ്വയുദ്ധം, സുനാമി, ഡുനാമി, കവിഞ്ഞൊഴുകും, ഡോക്സ, കോക്സ, ഇതൊന്നും ബൈബിളിലില്ല. ആ പാവപ്പെട്ട സക്കായി കുറച്ച് കാശ് അടിച്ച് മാറ്റി പള്ളിയുടെ കഴിക്കോലയിൽ നിന്നിട്ട് ഒറ്റ പോക്ക്, റോക്കറ്റ് പോലെ. കർത്താവ് ഇവനെ കണ്ടു. ഉടനെ സക്കായിയോട് നാല് മുദ്രാവാക്യം പറഞ്ഞില്ല. Mister Sakkai, you will come down first Sunday, I will give you Activa. ഒന്നാം ഞായറാഴ്ച ആക്റ്റീവ തരാമെന്ന് പറഞ്ഞില്ല. Second Sunday I will give you Swift Dzire തരാമെന്ന് പറഞ്ഞില്ല. Third Sunday I will give you Toyota Crysta പറഞ്ഞില്ല. Fourth Sunday I will also give you one emigration to Canada, നിന്റെ മോനെ കാനഡയിൽ നിന്ന് വിടാതും പറഞ്ഞില്ല. എടാ കുഞ്ഞെ, മേലോട്ട് റോക്കറ്റ് പോലെ പോയാൽ നിന്റെ കാര്യം അധോഗതി, താഴെ ഇറങ്ങിയാൽ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. സ്തോത്രം. നിങ്ങൾ സ്തോത്രം പറയത്തില്ലല്ലോ. ഇത് പറയാത്ത യോഗം കള്ളയോഗം. രക്ഷ പ്രസംഗിക്കാത്ത, മാനസാന്തരം പ്രസംഗിക്കാത്ത, മരണാനന്തര ന്യായവിധി പ്രസംഗിക്കാത്ത, നിത്യതയെ പറ്റി പ്രസംഗിക്കാതെ അവരെല്ലാം പറയുന്നത് സർപ്പ ഉപായത്തിൽ ഹവ്വയെ ചതിച്ചതുപോലെ ചതിക്കുന്ന കള്ള ഉപദേശക്കാർ ദൈവസഭയിൽ എഴുന്നേറ്റ് വരും. അതുകൊണ്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മറ്റ് സഭകളിൽ വന്ന ദൈവ കുഞ്ഞുങ്ങളെ, ഇവരെ ആരെയും ദൈവസഭയെ കയറ്റല്ലേ. നിങ്ങളിട്ട കല്ലെല്ലാം അവരിളക്കുമേ. സ്തോത്രം. നാൽപ്പതേ ഉള്ളെങ്കിലും വേണ്ടിയല്ല, വലിയ ഇളക്കം ഇല്ലെങ്കിലും വേണ്ടിയല്ല, വചനത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുക. സ്തോത്രം. I P സിയിലും ചിലരിടയ്ക്ക് നുഴഞ്ഞ് കയറിയിട്ടുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുന്നു. പഴയ സെൻട്രൽ കൺവെൻഷൻ വിളിച്ചുകൊണ്ടിരുന്ന ഞാൻ വേദന കൊണ്ട് പറയാം, ചില അച്ചായന്മാർ എന്നെ ഈ വർഷം വിളിച്ചില്ല. എനിക്ക് സന്തോഷമുണ്ട്, ഇഷ്ടം പോലെ വേദി കിടക്കുക. അപ്പോൾ അച്ചായന്മാർ പറഞ്ഞു, പാസ്റ്റർ നിങ്ങളൊന്നും വന്നാൽ ഇളക്കാൻ പറ്റത്തില്ല. സ്തോത്രം. ആ ഇളക്കുന്നവരിളക്കട്ടെ, കല്ല് പോകുമ്പോൾ അവരും അറിയും. സ്തോത്രം. അതുകൊണ്ട് സത്യവചനം പറയുന്നവർ നമ്മുടെ സുവിശേഷത്തിൻ്റെ വീതികളിൽ എഴുന്നേൽക്കട്ടെ, നിത്യത പ്രസംഗിക്കുന്നവർ എഴുന്നേൽക്കട്ടെ, മാനസാന്തരത്തിൻ്റെ സന്ദേശം പറയുന്നവർ നമ്മുടെ പ്രസ്ഥാനങ്ങളിൽ എഴുന്നേൽക്കട്ടെ. I P സിക്ക് കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം. വീണ്ടും യൂദ വീഴാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിച്ച്. അനേകം പേർ വീണുകൊണ്ടിരിക്കുകയല്ലേ? അമേരിക്കയിൽ ഒരു കുട്ടൂസൻ വീണില്ലേ? കണ്ണൂരിൽ ഒരു ലുട്ടാപ്പി വീണില്ലേ? എല്ലാവരും വീണുകൊണ്ടിരിക്കുക. വീഴാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് ഏകനാഥൻ സത്യദൈവം കളങ്കമറ്റ ആനന്ദപൂർണതയോടെ നിത്യതയിലെത്തിക്കുന്ന യേശുനാഥൻ്റെ വചനത്തെ മുറുകെ പിടിക്കുന്നവൻ യോഗത്തിൻ്റെ അവസാനം ഇങ്ങനെ പ്രത്യാശ പറയും, ആമേൻ, നല്ല രാജ്യത്തിലേക്ക് കടക്കുവാൻ എൻ്റെ കർത്താവേ നീ വേഗം വരണമേ. അവന് വേണ്ടി സ്വർഗത്തിലെ ദൈവം പ്രദാനം ചെയ്യുന്നു. വിശുദ്ധ വെളിപ്പാട് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ പക്കലുണ്ട്. അവസാന പുസ്തകം വെളിപ്പാട് തൊട്ടുവെച്ച് കടക്കാം. എ ഡി മുപ്പത് ഏപ്രിൽ മാസം അവസാന വെള്ളിയാഴ്ച നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, സാക്ഷാൽ നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടു. കാൽവറിയുടെ കൊലക്കളത്തിൽ പിതാവിൻ്റെ മുഖത്തേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് പറഞ്ഞു, ടെറ്റലസ്റ്റായി, സകലതും നിവർത്തിയായി. എ ഡി മുപ്പതിന് ശേഷം ക്രൂരമായ ഭരണത്തിൻ്റെ നിര. ഹേരോദാവും പീലാത്തോസും കാരാഗ്രഹ സമമായ ഭരണം. വൈദിക ശ്രേഷ്ഠർക്ക് അപ്പോസ്തലന്മാർക്ക് ക്രൂരമായ ശിക്ഷ. അന്നത്തെ കാലത്തെ കാലം നിങ്ങൾക്കറിയാമോ? എ ഡി അൻപത്തേഴ് സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു. അതേ കാലഘട്ടത്തിൽ ഓസ്ട്രേലിയ ചന്തയിൽ മർമാട്ടിൻ ഗുഹകൾക്കകത്ത് കരിക്കകട്ട കൊണ്ട് തിമത്തിയോസിന് വേണ്ടി ലേഖനം എഴുതിക്കൊണ്ട് താഴേക്കിറങ്ങി വന്ന പൗലോസിനെ കൊണ്ടുവന്ന് കഴുത്തറത്ത ഓസ്ട്രേലിയ ചന്തയിൽ മാറ്റിയത്. കഴുത്ത് പട്ടണത്തിൽ തെറിച്ചു വീഴുക ചന്തയ്ക്കകത്ത് ഈർക്കവാൾ കൊണ്ട്. ജോസീഫ് സക്കമിട്ടെഴുന്നു. അപ്പോഴും അവൻ്റെ നാവ് ചലിച്ചു. പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇവിടെ ഞാൻ അസ്തമിച്ചാലും അവൻ്റെ വരവെങ്കിൽ എനിക്കൊരു കിരീടവുമായി നാഥൻ എന്നെ ചേർക്ക്. അതാ അപ്പോസ്തലന്മാരുടെ കാഴ്ചപ്പാട്. കാലത്തിൻ്റെ യവനികയ്ക്കകത്ത് അറുപത്തിനാല് കാലഘട്ടത്തിൽ ക്രൂരമായ പീഡനം. പത്രോസെ, യാക്കോബെ, തീർന്നില്ല. ആ കാലഘട്ടത്തിൽ വയോധികനാകുന്ന യോഹന്നാൻ എ ഡി അറുപത്തിനാലിൽ നിർണായകമായൊരു വഴിത്തിരിവിലേക്ക് കടന്നു. തുർക്കിയിലെ ഏഷ്യ മൈനറിലേക്ക് അദ്ദേഹം കടന്നു വരുന്നു. വിവരങ്ങളില്ല, ഭരണകൂടങ്ങൾ മാറി മറിയുന്നു. അന്നത്തെ റോമിൻ്റെ ഭരണകൂടം ഉപദേശിക്ക് കൊടുത്ത ശിക്ഷ നല്ലതൊന്നുമല്ല. കാരാഗ്രഹത്തിനകത്ത് രാത്രിയിൽ ഉപദേശിയെ കൊണ്ടു നിർത്തും, കൈകാലുകൾ തൂണിനോട് ബന്ധിക്കും, വന്യമൃഗങ്ങളെ അഴിച്ചുവിടും. ഈ വന്യമൃഗങ്ങൾ വേട്ടക്കാരൻ നായാട്ട് നടത്തുന്നത് പോലെ പച്ച ഉപദേശിമാരെ പച്ചയ്ക്ക് കൊന്ന അടിക്കുന്നത്. ആ സമയത്ത് റോമിൻ്റെ ചക്രവർത്തിമാർ കാറ്റക്കൊമ്പ് കൊലോസ്യം തിയേറ്ററിനകത്തിരുന്ന് കൈയടിക്കുന്നു. റോമിൻ്റെ ചരിത്രം തീർന്നില്ല. രണ്ട്, ഉപദേശിമാർക്ക് കൊടുക്കുന്ന ശിക്ഷാവിധി തീർന്നില്ല. ഇന്ന് നമുക്ക് നിയോൺ ബൾബും ഹാലജനും ഉപദേശിമാരെ തൂണിനകത്ത് കെട്ടിവെക്കും. രാത്രിയിൽ ചട്ടി കൽക്കരി എവിടെയാ? തലയ്ക്കകത്ത് കെട്ടും, കൽക്കരി വാരിയിടും മൺചട്ടിയിൽ, മണ്ണെണ്ണ ഒഴിക്കും, കത്തിക്കും. രാത്രി മുഴുവൻ കത്തി നിൽക്കും. പ്രഭാതം ഉപദേശിയുടെ അസ്ഥികഷ്ണങ്ങൾ താഴെ കിടക്കും. ജീവൻ പോകുമ്പോഴും ദൈവത്തിൻ്റെ ദാസന്മാർ പറയും, മാറാനാഥ യേശുവേ വരണമേ. രണ്ട് മരത്തിൻ്റെ ചില്ലകൾ അടുപ്പിച്ച് വടം കൊണ്ട് കൂട്ടിക്കെട്ട് ഓരോ കാലുകൾ ഓരോ ചില്ലയ്ക്കകത്ത് വെക്കും. തീർന്നില്ല. നിമിഷങ്ങൾ കൊണ്ട് കാലുകൾ അകത്തി മാറ്റും. ആ സമയത്ത് മരം രണ്ടായി മാറുമ്പോൾ ചില്ലകളുടെ നടുവിൽ രണ്ട് അസ്ഥികഷ്ണങ്ങൾ മരത്തിനകത്ത് തൂങ്ങും. തീർന്നില്ല. നാല്, ഉപ്പുതറയിൽ റോഡ് ടാറിടാൻ നല്ല ടാറ് തിളപ്പിക്കും. അതേ പാട്ടയ്ക്കകത്ത് ടാറ് തിളപ്പിച്ചിട്ട് ഒരു ത മനുഷ്യൻ്റെ തല എങ്ങനെ അതിനകത്ത് കയറത്തക്ക രീതിയിൽ ഒരു വെട്ടുവെട്ട് തിളപ്പിച്ച ടാർപാട്ടയിൽ ഉപദേശിയെ കൈകാലുകൾ ബന്ധിച്ച് അതിനകത്ത് കയറ്റും. മക്കളെ, ടാർപാട്ട റോഡിൽ കൂടി ഉരുളുമ്പോൾ ഉപദേശിയുടെ തല അതിനകത്ത് വെന്തു മാറും. അങ്ങനെ മരിച്ചു. ആ കുഞ്ഞുങ്ങളെല്ലാം പ്രത്യാശയോടെ പറഞ്ഞു, മാറാനാഥ യേശുവേ വരണമേ. ഇന്ന് രാത്രി ഉപ്പുതറ സെൻട്രൽ എന്നെ കേൾക്കുന്ന അപ്പച്ച അമ്മച്ചി, നമ്മുടെ കരങ്ങളിൽ ഈ കറുത്ത പുസ്തകം വന്നെത്തുവാൻ ആയിരങ്ങൾ മരച്ചില്ലക്കകത്ത് ജീവനെ കൊടുത്തത്, ആയിരങ്ങൾ ടാർപാട്ടയ്ക്കകത്ത് ജീവനെ കൊടുത്തത്, ആയിരങ്ങൾ വന്യമൃഗങ്ങൾക്ക് വേണ്ടി നായാട്ട് വീരന്മാരെ നിവേട്ട നടത്തിയത്, ആയിരങ്ങൾ ഹല്ലേലൂയ രാത്രിയുടെ യാമങ്ങളിൽ എരിഞ്ഞടങ്ങിയിട്ട് ഇന്ന് രാത്രി കറുത്ത പുസ്തകം നമ്മുടെ കരങ്ങളിൽ എത്തുവാൻ ഭാഗ്യം ലഭിച്ചത്.
റോമിൻ്റെ ചക്രവർത്തിമാർ പുറകാലെ വരുന്നു. വെസ്പേഷ്യൻ നിർണായകം, അവൻ്റെ മകനാ നീറോ റോമാ നഗരം ചുട്ടരിച്ചവൻ. അതിന് പുറകെ യെരുശലേമിൻ്റെ ആലയം തകർത്തവൻ ടൈറ്റസ് എ ഡി എൺപതോടുകൂടി നാലാമൻ, അവൻ്റെ പേര് ഡൊമീഷ്യൻ, ക്രൂരനായ ചക്രവർത്തി. ഭരണത്തിലേക്ക് വന്നിട്ട് പടയാളികളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കുഞ്ഞെ, ക്രൈസ്തവ മാർഗത്തിൽ യേശുവിൻ്റെ സത്യസന്ദേശം പ്രസംഗിക്കുന്ന ആരെങ്കിലും പാശ്ചാത്യ റോമ പൗരസ്ത്യ റോമയുടെ കസ്റ്റഡിയിലുണ്ടോ? അവർ പറഞ്ഞു, സാറേ, മിക്കവാറും എല്ലാവരെയും ഞങ്ങൾ കാലപുരിക്ക് അയച്ചു, എന്നാൽ ഒരുവനുണ്ട്. പറഞ്ഞു, ആര്? അറുപത്തിനാലിൽ ഒരുവൻ ഇവിടുന്ന് പെട്ടിയും കിടക്ക എടുത്തു പോയി. അവൻ്റെ പേര് അപ്പോസ്തലനായ യോഹന്നാൻ. എവിടെ? തുർക്കിയിലെ ഏഷ്യ മൈനർ ഇന്നൊരു സഭയുടെ പാസ്റ്ററായി പുള്ളിക്കാരെ സേവനമനുഷ്ഠിക്കുന്നു. പ്രായം എന്തുകൊണ്ടത് ഡൊമീഷ്യൻ ചോദിച്ചു. പറഞ്ഞു, ഏകദേശം തൊണ്ണൂറ്റിമൂന്ന് വയസ്സ്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ളവനെ വിചാരണ ചെയ്യുവാൻ റോമിൻ്റെ ഭരണകൂടം അനുവദിക്കുന്നില്ല. കൈസർക്ക് ശിക്ഷ വിധിക്കാം. താളിയോലയ്ക്കകത്ത് തിരുത്താണി രേഖപ്പെടുത്തിക്കൊണ്ട് അപ്പോസ്തലനായ യോഹന്നാന് വേണ്ടി ഒരു ശിക്ഷാവിധി എടുത്ത് നടത്തുന്നു. ആ മനുഷ്യനെ പിടിച്ച് കൈകാലുകൾ ബന്ധിച്ച് റോമിൻ്റെ കാരാഗ്രഹത്തിനകത്ത് കൊണ്ടുപോയി കഴുത്ത് ഈ ഒരു പ്രത്യേക ആവരണം കൊണ്ട് മറച്ചിട്ട് കഴുത്ത് മുതൽ അടിവയർ വരെ വാളുകൊണ്ട് കീറിക്കൊല്ലുവാനുള്ള കൽപ്പന കൊടുത്തു. പടയാളികൾ കൽപ്പന ഏറ്റുവാങ്ങി. പ്രഭാതത്തിൽ അരണ്ട വെളിച്ചത്തിനകത്ത് എഫെസോസ് സഭയുടെ ശുശ്രൂഷകനായി സേവനമനുഷ്ഠിക്കുന്ന വന്യവയോധികനായ യോഹന്നാന്റെ മുൻപിലേക്ക് ചരിത്രം അക്കമിട്ട് കുറി വരയ്ക്കുന്നു. എട്ട് കുതിരകൾ, പതിനാറ് പടയാളികൾ. പ്രഭാതത്തിൽ വചനം വായിക്കുന്ന ഉപദേശിയുടെ മുൻപിലേക്ക് വന്നു നിന്നു. ഉപദേശിയോട് പറഞ്ഞു, താങ്കൾക്ക് വേണ്ടി ഒരു കൽപ്പന തന്നിട്ടുണ്ട്, ഇന്ന് തീരാൻ പോവുക. ഉപദേശി ചോദിച്ചു, എന്തുവാ കൽപ്പന? ഇന്ന് പ്രഭാതത്തിൽ ഏഴ് മണിക്ക് ഞങ്ങളുടെ കാരാഗ്രഹത്തിനകത്ത് താങ്കളെ പച്ചയ്ക്ക് കൊല്ലുവാൻ വേണ്ടി ഞങ്ങളുടെ കൈസർ കൽപ്പന തന്നു. ഒരു കപ്പ് കാപ്പി പിടിച്ചാൽ വിറയ്ക്കുന്ന അപ്പച്ചൻ ശരീരമാകെ തണുപ്പ് വ്യാപരിക്കുമ്പോൾ ഈ മനുഷ്യനൊന്ന് ഞെട്ടിപ്പോയി. ഒരു പടയാളി പെട്ടെന്ന് താളിയോലകളിൽ നിന്ന് തിരുത്തണി എടുത്ത് വായിച്ചു. ആ കൽപ്പന കേട്ട യോഹന്നാന്റെ കൈകാലുകളിൽ വിലങ്ങു വീണു. ജോസീഫസ് അക്കമിട്ട് കാരാഗ്രഹത്തിനകത്ത് കുതിര പോയി. ആറര മണിയോടെ ഒരു തടിയുടെ പ്രതലത്തിനകത്ത് യോഹന്നാൻ ഉപദേശിയെ കടത്തി. ആറര മണിക്കൊരു പടയാളി വന്ന് മുഖം മുഴുവൻ ഒരു ആഭരണം കൊണ്ട് മറച്ചു. ഏഴാം മണി നേരത്ത് നല്ല ബോധം ഈ മനുഷ്യനുണ്ട്. ഒരു സൈറൺ ബ്യൂഗിൾ മുഴങ്ങുന്നു. ഒരു പടയാളി ആദ്യമായി വന്ന് കഴുത്ത് മുതൽ ഇങ്ങനെ ഒരു വാള് കൊണ്ട് കീറി തുടങ്ങി. ചെറുതായിട്ട് ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാളാർന്നിറങ്ങുന്നു. യോഹന്നാൻ പറയുന്നു, വേദന ചെറുതായിട്ടുണ്ട്, പക്ഷേ ശരീരത്തിൽ നിന്ന് രക്തം വരുന്നില്ല, ഓർഗൻസ് ഫെയിലുവർ ആവുന്നില്ല. പടയാളി ഞെട്ടിപ്പോയി. അനേകം പേരെ ക്രൂര ശിക്ഷാവിധിക്ക് വിധി കൊടുത്ത പടയാളി പറഞ്ഞു, ഈ മനുഷ്യനെ കൊല്ലാൻ പറ്റത്തില്ല, ഇദ്ദേഹത്തിനകത്ത് എന്തോ ഒരു അമാനുഷിക ശക്തിയുണ്ട്. ശരീരം വീണ്ടും പഴയ സ്ഥിതിയിലേക്ക്. കൂടെ വന്ന പട്ടാളക്കാർ ഞെട്ടിപ്പോയി. യോഹന്നാൻ ഉപദേശിയെ കൈകാലുകളിൽ നിന്ന് ബന്ധനമഴിച്ചു. എഫെസോസ് സഭയുടെ വാതിൽക്കൽ കൊണ്ടുവിട്ട് അവർ പോയി. കൊട്ടാരത്തിലേക്ക് കുതിരകളുടെ പ്രയാണം. കൊട്ടാരത്തിൽ കുതിരകൾ എത്തിച്ചെന്നപ്പോൾ ഡൊമീഷ്യൻ മരണവാർത്ത കാത്തിരിക്കുക. പറഞ്ഞത് വളരെ ശക്തമായ ഒരു മറുപടി, അല്ലയോ ഉപദേശി, അല്ലയോ ഡൊമീഷ്യ, താങ്കൾ പറഞ്ഞ കൽപ്പന പ്രകാരം എഫെസോസിന്റെ സഭയുടെ ശുശ്രൂഷകനായ ഉപദേശിയെ ഞങ്ങൾ കൊണ്ടുപോയി കാരാഗ്രഹത്തിനകത്ത് കൈകാലുകൾ ബന്ധിച്ച് കഴുത്തു മുതൽ അടിവയർ വരെ വാളുകൊണ്ട് കീറി, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം ഞെട്ടിപ്പോയി. ആയിരങ്ങളെ കൊല്ലുവാൻ കൽപ്പന കൊടുത്ത ഈ ഡൊമീഷ്യൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു മനുഷ്യനോ സൂപ്പർ നാച്ചുറൽ പവർ, അമാനുഷിക ശക്തി വേണ്ട, അങ്ങനെ ഒരുവനെ നമ്മുടെ പട്ടണത്തിനകത്ത് വെച്ചിരിക്കണ്ട.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വീണ്ടും അടുത്ത ശിക്ഷാവിധിയുടെ കരം. അതാ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത്, കുട്ടുകത്തിനകത്ത് റോമിൻ്റെ ഭരണാധികാരികൾ ചെയ്യുന്ന ശിക്ഷാവിധിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. എന്താ ചെയ്തത്? പറഞ്ഞതിതാ, എണ്ണ കൂട്ടി തിളപ്പിച്ചിട്ട് ഈ മനുഷ്യനെ അതിലേക്ക് വലിച്ചെറിയണം. മെഡിക്കൽ സയൻസ്, ഒരു മനുഷ്യൻ എണ്ണയ്ക്കകത്ത് വീണാൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് മരണം വരിക്കാം. ഏഴ് മിനിറ്റ് കൊണ്ട് ലങ്സിനകത്തേക്ക് എണ്ണ പാസ് ചെയ്താൽ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം, ഓൾ ഓർഗൻസ് ഫെയിലുവർ, തീർന്നില്ല. സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എണ്ണ നാനൂറ് ഡിഗ്രി സെന്റിഗ്രേഡിൽ തിളയ്ക്കും, ശരീരം പൊട്ടാം, അസ്ഥികഷ്ണങ്ങൾ പുറത്തു വരാം. അങ്ങനെ ഒരപ്പച്ചന് കൽപ്പന എഴുതി കൊടുക്കുന്നു. കൈകാലുകൾ വിറയ്ക്കുന്ന, ശരീരം മുഴുവൻ തണുപ്പനുഭവിക്കുന്ന, ഒരു കപ്പ് കാപ്പി പിടിക്കാൻ പറ്റാത്ത അപ്പച്ചൻ അരണ്ട പ്രഭാതത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പ് റോമിൻ്റെ പടയാളികളുടെ കുതിരകളുടെ ആരവ്. പ്രഭാതത്തിൽ വചനം വായിച്ചുകൊണ്ടിരിക്കുന്ന ഉപദേശിയോട് ചോദിച്ചത് ഇതാ, താങ്കൾക്ക് എന്തെങ്കിലും അന്ത്യാഭിലാഷമുണ്ടോ? ആരെങ്കിലും കാണണമോ? ആർക്കെങ്കിലും ആഹാരം കൊടുക്കണമോ? കഴിക്കണമോ? ഉപദേശി ചോദിച്ചു, എന്താ കാര്യം? അപ്പൊ പറഞ്ഞ്, ഇന്ന് പകൽ താങ്കളുടെ ശിക്ഷാവിധി ഇന്ന് തീരാൻ പോവുക. തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് താങ്കളെ വലിച്ചെറിഞ്ഞ് മരണം സ്ഥിരീകരിക്കുന്നത് വരെ കൊന്നുകളയുവാനുള്ള കൽപ്പന. ഉപദേശി അത് കേട്ടിട്ട് ചിരിച്ചു. ഈ പടയാളികൾ ചോദിച്ചു, എന്താ ഉപദേശി പ്രായത്തിൻ്റെ ആധിക്യത്തിലും താങ്കൾ ചിരിക്കുന്നത്? ഉപദേശി പറഞ്ഞു, കുഞ്ഞ്, നിങ്ങളുടെ ചക്രവർത്തി ഈ ഭരണത്തിൽ കൽപ്പന എഴുന്നതിന് പണ്ട് ഒരുവൻ എഴുന്നേറ്റു. അവനാ ബാബേലിൻ്റെ നെബൂഖദ്നേസർ. ഞങ്ങളുടെ മൂന്ന് പിള്ളേർക്ക് വേണ്ടി ദുരാസു സമഭൂമിയിൽ ഒരു ബിംബമുണ്ടാക്കി വണങ്ങാത്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തീജ്വാലയ്ക്കകത്ത് വലിച്ചെറിഞ്ഞപ്പോൾ അവിടെ ഒരു കരമിറങ്ങി വന്നെങ്കിൽ ഞാൻ ആരാധിക്കുന്ന ദൈവം വിശ്വസ്തന, അവൻ എനിക്ക് വേണ്ടി കാര്യങ്ങളെ നിവർത്തിച്ചു തരും. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. പടയാളികൾ ഇതൊന്നും കേട്ടില്ല. അവനെ കൈകാലുകൾ ബന്ധിച്ചു നേരെ കൊണ്ടുപോയി കാരാഗ്രഹത്തിനകത്ത്. ഏഴ് മണിക്ക് നല്ല തീച്ചൂള കൂടുന്നു. കൊട്ടുകത്തിനകത്ത് യോഹന്നാൻ ഉപദേശി കൈകാലുകൾ ബന്ധിച്ച് അതിലേക്ക് വലിച്ചെറിഞ്ഞു. ചരിത്രം ജോസീഫസ് അക്കമിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഏഴാം മിനിറ്റിൽ യോഹന്നാൻ ഉപദേശി എന്തോ ചെയ്തെന്നറിയാമോ? നല്ലതുപോലെ കൈ ഉയർത്തി കുഞ്ഞുങ്ങളോട് പറഞ്ഞു, മക്കളെ, എനിക്ക് നല്ല തണുപ്പുണ്ട്, പുതയ്ക്കാൻ വല്ലതും തരാൻ. പടയാളികൾ ഞെട്ടിപ്പോയി. ശരീരത്തിനകത്തൊരു വാള് കയറി എണ്ണയ്ക്കകത്ത് വീണ്. കണ്ടോ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവൻ ലോകത്തിൻ്റെ എണ്ണയ്ക്കകത്ത് വീണാൽ അതിനെ മാറ്റിക്കൊണ്ട് അഭിഷേകത്തിൻ്റെ എണ്ണ പകർന്ന് അവനെ എഴുന്നേൽപ്പിക്കുവാൻ ഒരു കരമിറങ്ങി വന്നെങ്കിൽ ഇന്ന് രാത്രി ഉപ്പുതറ സെന്റർ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവമക്കള് വിശ്വാസത്തിൻ്റെ വാക്ക് ഇന്ന് രാത്രി പറയണം, ശത്രു എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? ഈ കൺവെൻഷനിൽ നീ പരാജയത്തോടെ പോകരുത്. സിസ്റ്റർ, ആരൊക്കെ നിനക്കെതിരെ പദ്ധതി വെച്ചാലും, ആരൊക്കെ നിനക്കെതിരെ പോരാട്ടം എഴുതി വെച്ചാലും, ബ്രദർ, ഇന്ന് രാത്രി ഏതൊക്കെ കരങ്ങൾ നിനക്കെതിരെ ഉയർന്നാലും ദൈവദാസനെ ദേശത്ത് നിന്റെ വേല പറപ്പിക്കുമെന്ന് ശത്രു അന്ധകാരം പറഞ്ഞാൽ, നിന്റെ തലമുറയിൽ മരണം കാണുമെന്ന്, നിന്റെ വീട്ടിൽ ദുർമരണം വരുമെന്ന് ആരൊക്കെ ഇന്ന് രാത്രി പറഞ്ഞാൽ, ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി പറയണം, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞെടുക്കും. രണ്ടായിരത്തി ഇരുപത് എൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്ന വർഷം, എൻ്റെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുന്ന വർഷം, എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി കടന്നു വരുന്ന വർഷം. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? ഇന്ന് രാത്രി നീ പരാജയത്തോടെ ഗ്രൗണ്ടിനകത്ത് കടന്നു പോകരുത്. നിന്റെ ഉള്ളം കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. സാധാരണ ദൈവമല്ല. അണ്ടഘടാകങ്ങളെ സൃഷ്ടിച്ച ആകാശ നക്ഷത്രങ്ങളെ ഉരുവാക്കി അതതിനകത്ത് ആൽഫയും ഒമേഗയുമായി നക്ഷത്രങ്ങളെ കൂട്ടി വിരിച്ചിരിക്കുന്ന മഹാദൈവത്തെ ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. അവൻ അറിയാതെ നിന്റെ കുടുംബത്തിൽ ഒന്നും സംഭവിക്കത്തില്ല, നിന്റെ തലമുറയിൽ ഒന്നും സംഭവിക്കുന്നില്ല. വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി നീ പരാജയത്തോട് ഇതിനകത്തുനിന്ന് കടക്കരുത്. ഉള്ളം കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി എന്നോട് നിങ്ങൾ ചോദിക്കും, ദൈവത്തിൻ്റെ ദാസനെ ഒരു കാര്യം റെഡി, ശരീരത്തിൽ മുഴുവൻ കത്തി കയറി മരിച്ചില്ല, എണ്ണ തിളപ്പിച്ച കുട്ടുകത്തിനിട്ട് അതിലും മരിച്ചില്ല, എന്തുകൊണ്ട് യോഹന്നാൻ ഉപദേശി മരിച്ചില്ല? പറയാം, അവൻ്റെ കഴിവല്ല. അന്ന് വിശുദ്ധ വെളിപ്പാട് പുസ്തകം എഴുതിയിട്ടില്ല. ഇന്ന് രാത്രി സഹോദരി, നിന്നെപ്പറ്റി ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, പഠിക്കുന്ന മോനെ ദൈവത്തിന് നിന്നെപ്പറ്റി ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, നിന്റെ പ്രാർത്ഥനയുടെ നിവർത്തി നിന്റെ കണ്ണുകൊണ്ട് കാണുന്നത് വരെ. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? സിസ്റ്റർ, ഒരു ക്യാൻസർ നിനക്കെതിരെ ആഞ്ഞടിച്ചാൽ, ബ്രദർ ഒരു ഹാർട്ട് അറ്റാക്ക് നിനക്കെതിരെ ആഞ്ഞടിച്ചാൽ, ആർ സി സിയുടെ വാതിലുകൾ നിന്റെ മുൻപിൽ അടഞ്ഞാൽ, കോട്ടയം കാരിത്താസുകാരൻ മെഡിക്കൽ റിപ്പോർട്ട് വലിച്ചു കീറിയാൽ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കുന്നത് വരെ എൻ്റെ കണ്ണുകൾ അടയുക എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഉപ്പുതറയിൽ ഇന്ന് രാത്രി പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങിപ്പോകും. എങ്കിലും ഇന്ന് രാത്രി നിന്നെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാ. സഹോദരൻ, നിന്നെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാ. അവന്റെ ദയ നിന്നെ വിട്ടു പോകയില്ല. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? നിന്റെ പരാജയങ്ങളെ മാറ്റുക, നിന്റെ തലമുറയെ ഉയർത്തുക, നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിപ്പാ. ഇന്ന് രാത്രി ആ കരം ഇവിടെ ചലിക്കുന്ന രാത്രിയാ. ദർശനത്തിന് ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട്, കണ്ണുനീരിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്. നീ പരാജയപ്പെട്ടു പോകരുത്. സ്വോത്രം. അറുത്ത കറ്റ തളിർക്കുമോ? ഇന്ന് രാത്രി പ്രോമിസുകൾ മാറത്തില്ല. അമ്മച്ചി, ദൈവദാസന്മാർ കുടുംബത്തിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടി കണ്ടിട്ടേ മാറ്റപ്പെടത്തുള്ളൂ. അച്ചായ, ദൈവത്തിൻ്റെ ദാസന്മാർ വീട്ടിൽ വന്ന് കരഞ്ഞ് ആത്മാവിൽ ദൂത് പറഞ്ഞ പ്രവചനത്തിൻ്റെ നിവർത്തി, നിന്റെ കുഞ്ഞുങ്ങൾ അധ്വാനിച്ച ചക്രം നിന്റെ പോക്കറ്റ് വെച്ചിട്ടേ നീ മാറത്തോളൂ. ഇതാ ദൈവത്തിൻ്റെ പദ്ധതി. അത് തകർക്കുക ഒരു ദൂട്ട പിശാചിനും കഴിയത്തില്ല. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? അറുത്ത കറ്റ തക തളിർക്കുമോ? ഒരു ചെറുപ്പക്കാരൻ ദർശനത്തിന് വേണ്ടി ഇറങ്ങി. എവിടാ വീണത്? പൊട്ടക്കിണറ്റിനകത്ത്. പൊട്ടക്കിണറ്റിൻ്റെ പ്രത്യേകത ഇടുക്കിക്കാർക്കറിയാം. പാമ്പിനെയും ചേരയും തല്ലിക്കൊല്ലും, തീർന്നില്ല, ചെരുപ്പ് അതിനകത്തിടും. അവന് പേരോ അഡ്രസ്സോ ഒന്നുമില്ല. ദൈവം അവനെ കൈവിട്ടില്ല. അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന അടിമ ചന്ത. അന്നത്തെ കാലത്ത് അടിമകളെ തൂക്കി വിൽക്കുന്നത് ശരീരത്തിൻ്റെ വെയിറ്റാ. ചെറുപ്പക്കാരൻ്റെ ഉടുപ്പൂരി ടൺ കണക്കിന് വെയിറ്റിനകത്ത് അവനെ വിട്ടു. കിട്ടിയത് എവിടത്തേക്കാ? ഫറവോന്റെ കൊട്ട ഈ പൊത്തിപ്പേറിന്റെ വീട്ടിനകത്താ. ഞങ്ങളെപ്പോലുള്ളവരാന്ന് അവിടെ എ സിയൊക്കെ ഇട്ട് അമ്മാമ്മ എന്ന ചപ്പാത്തിയും തിന്ന് പാട്ടുപാടിയിരുന്നേന്. പക്ഷേ വാഗ്ദത്തമുള്ളവൻ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ലോകത്തിൻ്റെ ജഡം കടക്കാതെ ഇവിടുള്ള രാഗഭോഗങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു നിത്യതയ്ക്ക് വേണ്ടി അവൻ ഇറങ്ങിത്തിരിച്ച്. വീണത് നല്ലതല്ല, കാരാഗ്രഹത്തിനകത്ത് പട്ടിണി കുഞ്ഞു. ഓ, എന്തെല്ലാം പ്രോമിസ് അവൻ്റെ പിൻപിൽ കിട്ടിയതാ. കിട്ടിയത് പട്ടിണി കഞ്ഞിയും കാരാഗ്രഹവും. സ്തോത്രം. എന്നാലും ഒരു ദൈവ പൈതൽ അവനുള്ളത് മുറുകെ പിടിച്ചു. അവൻ മുട്ടുമടക്കുവാനിടയായി. സ്തോത്രം. രണ്ടുപേരവിടെ വന്ന് വീണില്ലേ? അപ്പക്കാരും പാനപാത്രവാഹകനും. സ്തോത്രം. ഒരുത്തനോട് ദർശനം പറഞ്ഞു, നിന്നെ മടക്കി കൊണ്ടുവരും. അവൻ പറഞ്ഞു, കുഞ്ഞെ ഞാൻ പോയിട്ട് വരട്ടെ, നിനക്ക് റിലീസും തരും, വില്ലേം തരും, നല്ല കാര്യവും തരും. സ്തോത്രം. അവൻ തിരിഞ്ഞില്ല, മറ്റവൻ്റെ കാര്യം തീരും. പോയവരെല്ലാം മറന്നു. പക്ഷെ ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളവൻ കാരാഗ്രഹത്തിനകത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ കൊട്ടാരത്തിനകത്ത് അവന് വേണ്ടി ഒരു കസേര ഒരുങ്ങി. ഇന്ന് രാത്രി ഉപ്പുതറ സെന്ററിനകത്തിരിക്കുന്ന സഹോദര സഹോദരി, അല്പനേരത്തെ തമ്പുരാന്റെ മുഖം നിനക്കെതിരെ ഒന്ന് തിരിഞ്ഞാൽ അവന്റെ വാഗ്ദത്തം നിവർത്തിച്ചുകൊണ്ട് നിന്നെ ഉയർത്തുക. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? കാരാഗ്രഹം കൊണ്ട് നീ അവസാനിക്കത്തില്ല, പൊട്ടക്കിണർ കൊണ്ട് നീ അവസാനിക്കത്തില്ല. ഇന്ന് രാത്രി നിന്നെപ്പറ്റി ഒരു പദ്ധതി ഉണ്ടെങ്കിൽ നിന്റെ ചേട്ടന്മാരുടെ നടുവിൽ ഉയർത്തുവാൻ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. ഈ കരം തളർന്ന കരമല്ല. എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കാം? കാട്ടിനകത്ത് കരമടിച്ച ഒരു ചെറുപ്പക്കാരനെ നാട്ടിലെ രാജാവാക്ക, കഴുതയെ അന്വേഷിച്ച് പോയവനെ പിടിച്ച് ഇസ്രായേലിന്റെ രാജാവാക്ക, ആയിരം ആണ്ട് ശാപത്തിൽ കിടന്ന പെങ്കൊച്ചിന് ഇസ്രായേലിന്റെ മകളായി കൊണ്ടുവരുക. ഒരു കരം അതിനകത്ത് ചലിച്ചെങ്കിൽ ഇന്ന് രാത്രി ഉപ്പുതറ സെന്റർ നിന്റെ കുടുംബത്തിനകത്തും ആ കരം ഇറങ്ങി വന്ന്, നിന്റെ തലമുറയിൽ ആ കരം ഇറങ്ങി വന്ന്, നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവം, ശത്രുക്കളുടെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ദൈവം. ഈ കറുത്ത പുസ്തകവുമായി കർത്താവിന് വേണ്ടി ഹൈറേഞ്ചിന്റെ മണ്ണിനകത്ത് നീ ഇറങ്ങിയെങ്കിൽ പരാജയത്തിന്റെ ദൈവമല്ല, നിന്നെ ഉയർത്തുവാൻ ഈ ദൈവത്തിന് കഴിയും, നിന്നെ മാനിക്കുവാൻ ഈ ദൈവത്തിന് കഴിയും. കൂരിരുൾ താഴ്വര കൂടി നടന്നാൽ ഒരനർത്ഥവും നിന്നെ വരാതെ കൈപിടിച്ചുയർത്തുക കരുത്തുറ്റ ഒരു ദൈവത്തെയാ ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. എത്ര പേർക്ക് ഇന്ന് രാത്രി വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത് എന്നെ തൊടുന്ന വർഷം, എൻ്റെ കുഞ്ഞുങ്ങളെ തൊടുന്ന വർഷം, എൻ്റെ മിനിസ്ട്രിയെ തൊടുന്ന വർഷം, എൻ്റെ സെന്ററിനെ തൊടുന്ന വർഷം. അനേകം പേരെ കർത്താവിൻ്റെ വയലിലേക്ക് ഇറക്കുക. ഇന്ന് രാത്രി ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെ വായ് ഞാനൊരു അമിത ബലം വച്ചിട്ടുണ്ട്. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി പട്ടണങ്ങളെ നേടുക, കുടുംബങ്ങളെ നേടുക, ആയിരങ്ങളുടെ നടുവിൽ നിൽക്കുക. ഹൈ റേഞ്ചിൻ്റെ മണ്ണിൽ നിന്ന് കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് ഈ കൺവെൻഷനിൽ എഴുന്നേൽപ്പിക്കട്ടെ. അവന്റെ മുറിഞ്ഞ കരം ഇന്ന് രാത്രി ചില കുഞ്ഞുങ്ങളുടെ മേൽ ടച്ച് ചെയ്യുന്ന രാത്രിയായി മാറട്ടെ.
ഡൊമീഷ്യന്റെ മുൻപിലേക്ക് പടയാളികൾ ചെന്നു. ഈ മനുഷ്യനെ കൊല്ലുവാൻ പറ്റത്തില്ല. ഡൊമീഷ്യൻ പറഞ്ഞു, നാട് കടത്താം. ഇന്നത്തെ ഈജിയൻ കടലിടുക്കിൽ നാൽപ്പത് മൈൽ ചുറ്റളവ്, നാൽപ്പത് കിലോ നാൽപ്പത് മൈൽ സഞ്ചരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കിട്ടുന്ന പത്മോസ്, ഇരുണ്ട കാരാഗ്രഹം. അവിടത്തേക്ക് യോഹന്നാൻ ഉപദേശിയെ നാട് കടത്തി. ആറ് മാസത്തിലൊരിക്കൽ കപ്പലെടുക്കുന്നു. കൈകാലുകൾ വിറയ്ക്കുന്ന മനുഷ്യനെ യാനത്തിനകത്ത് അവരവിടെ കൊണ്ടുപോയി. വാതിലുകൾ തുറന്നു. കാരാഗ്രഹത്തിൻ്റെ പടയാളികൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. വാതിലുകൾ അടഞ്ഞു. ഈ യാനം തിരിച്ചു പുറപ്പെടുന്നു. യോഹന്നാൻ ഉപദേശി തൊണ്ണൂറ്റിമൂന്ന് വയസ്സ്, കാൽ വിറയ്ക്കുന്നു, കൈ വിറയ്ക്കുന്നു. ഒരു കപ്പ് കാപ്പി പിടിച്ചാൽ ശരീരം മുഴുവൻ വിറയ്ക്കുന്നു. ഈ മനുഷ്യൻ അവിടെ കിടന്നു. വിചാരിച്ച് ഞാൻ ഇവിടെ തന്നെ അവസാനിക്കും, എങ്കിലും എന്നെ വിളിച്ചവൻ്റെ മുൻപിൽ ഒന്ന് മുട്ടുമടക്കാം. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളെ ആരും സഹായിക്കാനില്ല, നിനക്കെതിരെ പലരും പ്രതികൂലം പറയും. എന്ന് രാത്രി നിന്റെ പ്രാർത്ഥനാ മുറിയിൽ കണ്ണുനീരിറങ്ങുമോ? അന്ന് രാത്രി നിനക്ക് വേണ്ടി ഒരു കോവണി ഇറക്കി തരുവാൻ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എന്ന് രാത്രി നിന്റെ പ്രാർത്ഥനാ മുറിയിൽ കണ്ണുനീർ തുള്ളികൾ വീഴുമോ? അന്ന് രാത്രി നിനക്ക് വേണ്ടി കോവണി സ്വർഗം അവന് വേണ്ടി തുറക്കുന്നു. കണ്ടത് ഏഴ് കാഴ്ച, അഞ്ച് കാഴ്ചകൾ: പാറക്കൂട്ടം, ഇരുണ്ട കരു ഇടതൂർ നിൽക്കുന്ന പനകൾ, കരിമ്പന, ആകാശത്തെ കഴുകൻ, പച്ചമനുഷ്യനെ വാർന്നു തിന്നുന്ന പരുന്ത്, തലയോട്ടിയുടെ ദുർഗന്ധം. ഈ ദൈവദാസൻ മുട്ടുമടക്കി സ്വർഗം തുറന്നു. കണ്ടത് ദിവ്യദർശനം. ഏഴ് പൊന്നില വിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടി അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ കാലുലയിൽ ചുട്ടുപഴുപ്പിച്ചതുപോലെ പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ മഹാനാദം. ഏഴ് നക്ഷത്രമാകുന്ന സഭയെ വലം കയ്യിൽ, സൂര്യനെ പോലെ മുഖം. അവൻ ഇങ്ങനെ മുട്ടുമടക്കിയപ്പോൾ ഒരു കരം അവൻ്റെ മേൽ. ആദ്യൻ അന്ത്യൻ, ആൽഫ ഒമേഗ, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. മിസ്റ്റർ യോഹന്നാൻ, ഒരിക്കൽ ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നും എന്നേക്കും ജീവിച്ചിരിക്കുന്നു. നീ കണ്ടത്, ഇപ്പോൾ ഉള്ളത്, മേലാൽ സംഭവിപ്പാനുള്ളത് ഒരു പുസ്തകത്തിൽ എഴുതുക. ആ പുസ്തകമാ വിശുദ്ധ വെളിപ്പാട് പുസ്തകം. മറ നീക്കി പുറത്തു വരുന്ന ലോകത്തിൻ്റെ രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥ രംഗപടത്തിന് പിൻപിൽ യുഗത്തിൻ്റെ അന്ത്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. നാനൂറ്റി നാല് വാക്യങ്ങൾ, ഇരുപത്തിരണ്ട് അധ്യായങ്ങൾ. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. അധ്യായം ഒന്ന് തേജസ്കരിക്കപ്പെട്ട ക്രിസ്തു. അധ്യായം രണ്ട് മൂന്ന് എഫെസോസ് മുതൽ ലവോദിക്യ വരെയുള്ള സഭ. അധ്യായം നാല് അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അതിൽ ഫിലാഡൽഫിയ സഭയോട് പറഞ്ഞ ദൂതിന്റെ വാക്യമാ കുറിവാക്യം, നിനക്ക് ശക്തി അല്പം കുറവ്, എങ്കിലും എൻ്റെ വചനം നീ കാത്തു, സഹിഷ്ണുതയോടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അങ്ങനെയെങ്കിൽ പരീക്ഷാകാലം കടക്കാം. അതിലേക്ക് തിരുവെഴുത്തിനകത്ത് പത്ത് യുഗങ്ങളിൽ ഇന്നലെ ഞാൻ കുറിയിട്ട് പറഞ്ഞു. ദൂതന്മാരുടെ യുഗം, നിൽക്കൽമഷ യുഗം, മനസാക്ഷി യുഗം, ന്യായപ്രമാണ യുഗം, സങ്കലന യുഗം. നാം ആയിരിക്കുന്നത് കൃപായുഗം. കൃപായുഗം കൊണ്ട് ലോകം തീരുന്നില്ല. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ഒന്നാമത്തെ ലോകം പുരാതന ലോകം, കാസ്മോസ്, നോഹയുടെ കാലത്തെ പ്രളയം. രണ്ടാം ലോകം ഇന്ന് നാം ആയിരിക്കുന്നത് അയോൺ, ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിച്ചു. മൂന്നാമതൊരു ലോകം വരുന്നുണ്ട്, അതിൻ്റെ പേരാ ഗ്രീക്ക് വൈക്കോമിന. വെളിപ്പാട് ഇരുപത്തൊന്ന് ഒന്ന് രണ്ട്. ഇതാ മനുഷ്യനോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം. എങ്ങനെയെങ്കിൽ നാല് കാര്യങ്ങൾ. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ വരവുകൾ. മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരക്കുരിശിൽ അവൻ പരമയാഗമായി, ഒന്നാമത്തെ വരവ്. രണ്ട്, ഇനി അവൻ താഴേക്കല്ല വരുന്നത്, മേഘത്തിൽ തൻ്റെ മക്കളെ ചേർക്കാൻ വരും. മൂന്ന്, ഒരു രാജാവ് നീതിയോടെ വാഴും, അവൻ്റെ പ്രഭുക്കന്മാർ ആയിരം ആണ്ട് വാഴ്ച. നാല്, ആയിരത്തി ഏഴ് കൊല്ലം കഴിഞ്ഞാൽ സകലരെയും ന്യായം വിധിക്കുവാൻ ന്യായാധിപതിയായി വെളിപ്പെടും. അതിൽ ഒന്നാമത്തെ വരവ് കഴിഞ്ഞെങ്കിൽ ഇനി അവൻ മേഘത്തട്ടുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നടക്കുന്ന പരിപാടിയുടെ പേരാ സഭയുടെ ഉൽപ്രാപണം. പെന്തിക്കോസുകാർ പോകുമെന്നല്ല, മർത്തോമക്കാർ പോകുമെന്നല്ല, യാക്കോബക്കാർ പോകുന്നല്ല, രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ കൂട്ടത്തിന്റെ പേരാ ദൈവസഭ. അവറാച്ചൻ്റെ തോമാച്ചൻ്റെ അല്ല, ദൈവസഭ. അവർ മധ്യാകാശത്ത്, അതിന് ഇംഗ്ലീഷിൽ റാപ്ചർ, മലയാളത്തിൽ സഭയുടെ ഉൽപ്രാപണം. അത് കഴിഞ്ഞാൽ നാൽപ്പത്തി നാല് സംഭവങ്ങൾ ഇവിടെ സംഭവിക്കും. അതിൽ മൂന്ന് കാര്യം മാത്രം ഇന്ന് രാത്രി. അതിലൊന്നായി ഉപദ്രവം, അടുത്തത് മഹോപദ്രവം, പിന്നെ ആയിരം ആണ്ട് വാഴ്ചയും. We will go to everlasting eternity. തൊടുന്നില്ല. സഭയെടുക്കപ്പെട്ടാൽ എൺപത്തിനാല് മാസത്തിൽ നടക്കുന്ന പീഡയുടെ ഒരു കാര്യം ഇവിടെ ആരംഭിച്ചു. പേര് മഹാവ്യാധി. വായിക്കും വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കാം കുഞ്ഞ്. റബൽ നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരികയെന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ
ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
മഞ്ഞ നിറമുള്ള കുതിരയെ കണ്ടു.
അതിന്മേലിരിക്കുന്നവന് മരണമെന്ന് പേർ.
കണ്ടോ, ഇൻസ്റ്റന്റ് ഡെത്ത്, മരണം എന്ന് പേർ. അടുത്തത് പാതാളം അവനെ പിന്തുടർന്നു.
പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും.
വാൾ. അടുത്തത് നെക്സ്റ്റ് വൺ മഹാവ്യാധി, ചൈനയുടെ കൊറോണയിലേക്ക്. കണ്ടോ, സഭയെടുക്കപ്പെട്ടാൽ ഇതൊക്കെ ദിവസങ്ങൾ പ്രസംഗിക്കണം. ഒന്നാം മുദ്ര വെളുത്ത കുതിര, യഹൂദന്റെ ആലയം. രണ്ടാം മുദ്ര ചുവന്ന കുതിര, thermo international nuclear expansion reactor. മൂന്ന് കറുത്ത കുതിര, അവൻ്റെ പേര് ഇന്നത്തെ ജി എസ് ടി വാറ്റ് ലോക ഒരുവൻ്റെ കയ്യിൽ. നാല് മഹോപദ്രവം എത്തുന്നതിന് മുമ്പ് സംഭവിക്കുന്ന കാലമാ മരണം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, പാതാളം അവനെ പിന്തുടർന്നു. വാൾ, ക്ഷാമം, മഹാവ്യാധി. വ്യാധി രോഗം, മഹാവ്യാധി മാരക രോഗം. പണ്ട് മനുഷ്യൻ മരിക്കാൻ എന്ത് വേണം? ഇനിയുള്ളതെല്ലാം സയൻസിലേക്ക് കേട്ടോ. മനുഷ്യൻ മരിക്കാൻ എന്ത് വേണം?
പണ്ടത്തെ കാലത്ത് ആൾക്കാർ പറയും മാടനടി എന്ന്. മാടനടി വെറുതെയാ. ഇപ്പം രണ്ടര ലക്ഷം രൂപ കൊണ്ട് ഒരു പൈപ്പ് കയറ്റി അച്ചാൻ്റെ മാടനടി തീർത്ത് തരാം. അതിൻ്റെ പേര് ആൻജിയോ. സ്വോത്രം എളുപ്പം ചെയ്യാം. സ്വോത്രം തീർന്നില്ല, അത് പോയി. ക്യാൻസർ വേണോ ട്യൂമർ വേണോ? ഉപ്പുതറയിലെ തമ്പിച്ചാൻ, എൻഫീൽഡ് ബുള്ളറ്റ് നടക്കുന്ന തമ്പിച്ചാൻ അഞ്ചാം ദിവസം സെമിത്തേരി. Number one O P, number two I C U, number three C C U, number four ventilator. അഞ്ചാം ദിവസം കുട്ടിക്കാനത്തൊരു പാട്ട്, ലോകേ ഞാൻ നോട്ടം തികച്ചു. സ്വോത്രം. ബൈക്കിൽ കറങ്ങി നടന്ന തമ്പിച്ചായന. സ്വോത്രം. ചോദിച്ചാൽ പറയും പനി പനി. എന്തുവാ പനി? എച്ച് വൺ എൻ വൺ, പന്നിപ്പനി, എലിപ്പനി, കരിമ്പനി, തക്കാളിപ്പനി, ചിക്കൻ ഗുനിയ, മഞ്ഞപ്പനി. ഇതെല്ലായിടത്തും ഉണ്ട്. സയൻസ് പറഞ്ഞുതരാം. ഇത് അമേരിക്കയിലുണ്ട് മസ്തിഷ്കപ്പനി, സിക്ക. ആഫ്രിക്കയിലുണ്ട് എംബോള, സവാളയെല്ലാം. സൗദി അറേബ്യയിലുണ്ട് ഒട്ടകത്തിൻ്റെ ചെള്ള്, സാർസ്. തീർന്നില്ല, ചൈനയിൽ കൊറോണയിലേക്ക് വരാം. ഈ പനി കേരളത്തിൽ എവിടെ നിന്ന് വരുന്നു? ശ്രദ്ധയോടെ ഇരിക്കണമേ. നിങ്ങളുടെ കുടിക്കുന്ന വെള്ളത്തിനകത്തും ജലാശയത്തിൽ നിന്നൊരു വൈറസ് കടന്നിട്ടുണ്ട്. അതിൻ്റെ പേരാ ക്രോമിയോ ബെർലിയം വൈറേഷ്യം. മനുഷ്യൻ്റെ കൗണ്ട് കുറയ്ക്കും. തീർന്നില്ല. പണ്ട് നിങ്ങൾ കുട്ടിക്കാനത്ത് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പനിയാന്ന് പറഞ്ഞാൽ ഡോക്ടർ പാരാസെറ്റമോൾ